എൻ്റെ പൊന്നളിയ, അയ്യോ
സിലോപ്പിനെ തിന്ന് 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 അതിന്റെ വണ്ണം നോക്കടാ. അണ്ണാ ഉരുണ്ടു പോയത്.
ഉരുണ്ടു പോയല്ലേ ചാനേ.
പോരടാ.
ഹായ്, നമസ്കാരം. ഞാൻ ഇപ്പോൾ ഒത്തിരി ആൾ കൂടിയാണ് ഇന്ന് എല്ലാവരും കൂടെ കൂടി ഫിഷിങ്ങിന് ഇറങ്ങാം കേട്ടോ. നമ്മൾ ഇന്ന് ഒത്തിരി ആൾ കൂടി മഴയൊക്കെ കഴിഞ്ഞ് ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ഇതേ കൃഷ്ണകുമാറുണ്ട്, കണ്ണനുണ്ട്, ഇത് ക്യാമറ ഷിയാവ് എടുക്കുന്നുണ്ട്. ഷിയാവിനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ fishing ചെയ്യാനായിട്ട് ആലപ്പുഴയിലാണ് വന്നേക്കണത്. എന്നാൽ ഒത്തിരി ദിവസം കൂടി തന്നെയാണ്, മീൻ കിട്ടുമില്ല എന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇൻട്രോ രാവിലെ നമ്മൾ എടുത്തില്ല. മീനെല്ലാം അടിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കണത്. അപ്പോൾ എല്ലാവരും കൂടെ ഓടിപ്പോയി ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നേ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ, വാ. ആദ്യത്തെ മീനെ കിട്ടി, കണ്ണൻ ഉൾക്കാടിച്ചു. ഇതേ ഒരു മീൻ നിൽക്കണുണ്ടോ, നല്ല സൈസ് സാധനമായിരുന്നു കാര്യം പറയാം. പക്ഷെ അടിച്ചാൽ കയറുമെന്ന് എനിക്ക് സംശയമാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ അടിക്കുന്നില്ല. അടിച്ചാൽ ഡാർട്ട് പോകാൻ സകല ചാൻസും ഉണ്ട്. ഭിത്തിക്ക് സൈഡിലായതുകൊണ്ട് പുല്ലേ കയറി പോവും, ഡാർട്ട് മിസ്സാവും. ഇവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും മാങ്ങാത്തൊലി കിട്ടുമോ എന്ന് ഒന്ന് നോക്കാം. കിടന്ന് ഇപ്പുറത്തേക്ക് വന്നതാ. ഓ എന്നാടാ കൊണ്ടുവന്നു തോന്നുന്നു. അത് കൊണ്ടെങ്കിൽ ചത്തു. കണ്ടോ എവിടെന്നാ ഇതിലെ അടി കയറിയേക്കണമെന്നുണ്ടോ? അതാ വലുതാ കൊണ്ടുപോയില്ല. ഒറ്റ അടിക്ക് മീൻ റോട്ടിൽ ഡെഡായി പോയി. അളിയാ മേളിൽ നിന്നുള്ള അടിയായിരുന്നു. ഈ ടൈപ്പ് മീനാട്ടോ ഇപ്പം നമുക്ക് ആകപ്പാടെ കിട്ടണേ, അതേ ഉള്ളൂ. കാഴ്ചക്ക് കിട്ടണത് അത്. നമുക്ക് വലുത് പിടിക്കണമെന്നാണ് ആഗ്രഹം. വലുത് കണ്ടാൽ നമ്മളടിക്കും, വലുതിനെ കാണാനില്ല. ഈ വന്നിക്കൊണ്ടൊരു മൂന്നാളെണ്ണം
ആ ആദ്യത്തെ അടിക്കാം പൊളിച്ച്.
ആദ്യം കയറി ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം ഉണ്ടായിരുന്നു മൊത്തം അല്ലേ?
ആ
ആഹാ, ഇത് കൊള്ളാലോ. ഇത് കണ്ടാനക്കത്തെ സാധനമല്ല കേട്ടോ, നല്ല സാധനമാണ്, അടിപൊളി സാധനം.
ഓ അത് മറിയണ്ട.
ഇത് അടുത്തൊരു സിലോപ്പിയും കൂടെ പോകുന്നുണ്ട്, നമുക്ക് അടിച്ച് നോക്കാം കേട്ടോ. ഒറ്റയടിക്ക് അവൻ ഡൽബാസ് മറിഞ്ഞു പോയി. ഒറ്റയടിക്ക് അവൻ തലേന്ന് താഴത്തേക്ക് പോയി. വലിയ തെറ്റില്ല, കുറ്റം പറയാനില്ല, ഒന്ന് പറക്കാം.
അത് രണ്ട് മൂന്ന്.
എൻ്റെ പൊന്നളിയ, എൻ്റെ ലോക്കെ പറ്റിച്ചില്ലേ. ഇത് എത്ര പുറകെ പുറകെ പോണോക്ക്, അടി പോണത് സെറ്റ് സാധന.
ശരിയോ?
ഈ തന്നെ ഏതിലെ കേറിയേക്കണമെന്ന് അറിയാൻ പാടില്ല. ആ പറഞ്ഞ സെറ്റ് സാധനം. അവനെ തന്നെ നമ്മൾ ബാക്കി പോയവനെ തന്നെ നമ്മൾ പൊക്കിട്ടോ.
ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക്
ഓ കൊള്ളാം, സെറ്റ് സാധനം തന്നെ കിട്ടി, അടിപൊളി സാധനം.
ഇതൊന്നും ഫ്രണ്ടിൽ കയറിപ്പോ അഞ്ചാറെണ്ണം.
ഇല്ല, ഏറ്റവും ബാക്കി പോയതാ മുഴുത്ത. കാണിച്ചു ചാടുമായിരിക്കും. ആ ചാടി. അങ്ങനെ നമുക്ക് അടുത്ത ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗ്യവാൻ ആരാന്ന് നോക്കാം. ഇതേ പോണു. ഊ ഷോട്ടെ. ഇത് അടുത്ത ആളെ വന്നിട്ടുണ്ട്. കാണണവനൊന്നും നമ്മൾ വിടില്ല. പാലത്തിൻ്റെ മേളിൽ നിന്നുള്ള അടി. വെള്ളത്തിൻ്റെ പ്രത്യേകതയാണോ, മീൻ കാണുന്നേക്കാളും ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടല്ലോ മേളിൽ കയറുമ്പോൾ. സാധാരണ ഇവിടുത്തെ മീനിന് കാണുന്നേക്കാളും വലിപ്പം കുറവാണ്. ഇത് അടുത്ത ഭാഗ്യവാൻ പോകുന്നുണ്ട്. അവൻട്ടും അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. അവനെ നമ്മൾ പൊക്കി നമുക്ക് വലിച്ചു കയറ്റാം. അവനെ കര കയറ്റിയിട്ട് നോക്കാം വലിപ്പം. വെള്ളത്തിൻ്റെ കളറ് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് മീനിൻ്റെ വലിപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുമില്ല. സാധാരണ ഇവിടെ കറുത്ത വെള്ളം, അതുകൊണ്ട് മീൻ കണ്ടാൽ അടിച്ചു കയറ്റുമ്പോഴും ചെറുതായിരിക്കും, വലിയ മീനായിട്ട് തോന്നും. പക്ഷേ ഇപ്പം നേരെ തിരിഞ്ഞിട്ടുണ്ട് സംഭവം.
എല്ലാം ചെറിയ ടൈപ്പ് മീനുകളേ ഉള്ളൂ. വലുത് നമുക്കൊരു മൂന്നാലെണ്ണം കിട്ടിയുള്ളൂ. അതിനെ നമ്മൾ അടിച്ചെടുത്തു.
ഇത് നമ്മൾ അവിടെ നിന്ന് മാറിയ പാലത്തിൽ നിന്ന് മാറി നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. ഞാനും കൃഷ്ണകുമാറും ഉണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ നിന്ന് വല്ലതും കിട്ടുമെന്ന് നോക്കാം.
അതിന്റെ പെട്ടെന്ന് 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 നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ആരോ പോയോ? പോയി കൊല്ലും നിന്നെ. മീനാട്ടാ പറഞ്ഞേ.
ഇത് അടുത്തൊരു മീനെ കൃഷ്ണകുമാർ കാണിച്ചു തന്നത് അടിച്ചതാട്ടോ. ഞാൻ അപ്പുറം അടിക്കാൻ പോയപ്പോൾ പുള്ളി മുഴുത്താന്ന് പറഞ്ഞു ഞാൻ അങ്ങോട്ട് ഓടിപ്പോയി അവിടെ നിന്ന് അടിച്ചെടുത്തതാണ്. അതിനെ കിട്ടി നമുക്ക്.
ഒരു മീനടിച്ചിട്ട് എടുക്കാൻ പറഞ്ഞ പാട്.
മെഷീന് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. മെഷീൻ ചെറുതായിട്ട് ചാടിത്തുടങ്ങി. ഇത് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ചങ്ങ് മാറി ഒരു വാഹ പൊങ്ങി താന്നിട്ടുണ്ട്. അവൻ നമ്മുടെ സൈഡിലേക്കാണ് വന്നേക്കണം. മിക്കവാറും അവൻ നമ്മുടെ മുമ്പിൽ പൊങ്ങും. പൊങ്ങിയാൽ നമ്മൾ അടിക്കുന്നുണ്ട്.
കറക്റ്റായിട്ട് ആട്ടിനെ കൊണ്ട് ഇത് പോണോ? കേറാ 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 കേറാ, വാ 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 വാ. ആ
പറഞ്ഞ പോലെ അവൻ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ പൊങ്ങി നമ്മളടിച്ച് കയറ്റി. ഇത് ആൾ കയറിയിട്ടുണ്ട്. ഇനി അവനെ എങ്ങനെയും പിടിച്ച് കരയെ കയറാൻ നോക്കാം. ഒടുക്കത്തെ ഫൈറ്റിങ്, അവർ രക്ഷ ഉണ്ടാവില്ല.
എൻ്റെ പൊന്നളിയ. അയ്യോ,
ഇതിലിപ്പോൾ ഏറ്റവും വലിയ കോമഡി എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാർട്ടിൽ ലോക്കില്ല. പറഞ്ഞു പോകാൻ സകല ചാൻസും ഉണ്ട്.
പള്ളി തീർന്നു കേട്ടോ, പള്ളി തീർന്നു. അവിടെ ഇട്ട് അടിക്കണം. ഇങ്ങോട്ട് വരുക, ഇങ്ങോട്ട് വരുക, ഇങ്ങോട്ട് വരുക, ഇങ്ങോട്ട് വരുക. വലിക്കല്ല വലിക്കല്ല, ഞാൻ വെറുതെ നിർത്തിയേക്കുവാ. ഓരോട്ടത്തിന് മുമ്പ് അടിക്കണം, അടുത്ത ഓട്ടത്തിന് മുമ്പ് അടിക്കണം. ലോക്കില്ല, ആ ലോക്കില്ലാട്ടോ ഡാട്ടല്ലേ.
അവിടെ നിങ്ങളവിടെ ആ ഒരാഴ്ച അടുത്തേക്ക് നോക്കല്ലേ. അങ്ങനെ നിർത്താവോട്ട് ഓടിക്കരുത് കേട്ടോ.
ഓടിക്കും ഞാൻ, കാരണം ലോക്കില്ല.
നോക്കില്ല, കുഴപ്പമില്ല.
നിൽക്ക്, ഞാൻ ഒന്നോടെ നോക്കട്ടെ. കണ്ണനുണ്ടായിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അടുത്തടിക്ക് അടിച്ച് കയറണോട്ടോ. റെഡി ആയിക്കോ. കയറിയില്ല കയറിയില്ല ചേട്ടാ, ലോക്ക് മാത്രമേ ഉള്ളൂ ചേട്ടാ.
ശരി
ചേട്ടൻ്റെ അടി കയറി എനിക്ക് സന്തോഷമായി കേട്ടോ. പതുക്കെ മതി, ധൃതി വെക്കണ്ട, മടുത്തു. നല്ല ഓ മാഷല്ല മച്ചാനെ.
പോരട്രാ പോരട്രാ.
അത് ഇങ്ങോട്ട് മാറ്റിപ്പിടി, മാറ്റി മാറ്റിപ്പിടി. ഓ എന്നാ പൊന്നെ, എന്നാ ഫൈറ്റിങ് ആളിയാ എൻ്റെ അമ്മോ.
ഒരു സാധനം
അമ്മ നൈസ് മെസ്സി. ചേട്ടന് ലോക്കില്ല ചേട്ടാ.
ഇല്ല, അങ്ങനെ ലോക്കില്ലല്ലോ. അടി പിടിച്ചേക്കല്ലേ.
ആ പിടിച്ചോ, സെറ്റ്, അടിപൊളി. ഇത് നമുക്ക് ഹെവി ഒരു വാഗ കിട്ടി യാദർശികമായിട്ട്. സിലോപ്പി കിട്ടിയില്ലെങ്കിൽ എന്നാ സൈസ് സാധനം കിട്ടിയേക്കണം കേട്ടോ. നല്ല അടിപൊളി സാധനം.
ഇപ്പൊ സിലോപ്പിനെ തിന്ന് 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 അതിന്റെ വണ്ണം നോക്കിടാ. കണ്ണാ ഉരുണ്ടു പോകുന്നത്.
ഉരുണ്ടു പോയല്ലേ? ഇത് നമുക്ക് കിട്ടിയ മീനാട്ടോ. ഇത് ഈ ബോക്സ് ഇത്ര ഭാഗം കൂടെ നിറയാണ്ട് ബാക്കി നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഒരടി പൊക്കമുണ്ട് ആ ബോക്സിന്. എത്ര മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാൾ കൂടി നമ്മളെല്ലാവരും കൂടെ കൂടി ഫിഷിങ്ങിന് ഇറങ്ങിയതാ. എന്തായാലും മോശം വന്നില്ല. അപ്പോൾ അതെ, ഇന്നത്തെ fishing നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും ഞങ്ങളുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ ക്ലൈമറ്റൊക്കെ ഭയങ്കര അനുകൂലമായിരുന്നു. ഇത്രയും മീൻ കിട്ടുമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമുക്ക് ആവശ്യത്തിന് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു 10-18 കിലോ മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനുകളാണ് നമുക്ക് അടിച്ചിട്ടതെല്ലാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു നല്ലൊരു വാഹയം കിട്ടിയിട്ടോ, 2-2.5 കിലോ ഉള്ളൊരു വാഹയം കിട്ടി. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.